സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വൻ ചീനിമരം കടപുഴകി വീണ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മമ്പാട് പഞ്ചായത്തിലെ മേപ്പാടം വണ്ടൂർ റോഡിലാണ് ഇളമ്പുഴയിൽ റോഡിലേക്ക് മരം വീണത്. ഇന്ന് രാവിലെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് ചീനിമരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. മരം വീണ് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീഴുകയും ചെയ്തു. ഈ സമയം യാത്രക്കാർ ഇല്ലാത്തത് കാരണം വൻ ദുരന്തമാണ് ഒഴിവായത്. ഇ ആർ എഫ് അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ചേർന്ന് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. പഞ്ചായത്ത് ഇടപെട്ട് കോറി വേസ്റ്റിട്ട് തൽക്കാലം ഈ പ്രദേശത്തെ റോഡിലെ കുഴികൾ നികത്തിയിട്ടുണ്ട്.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.